ഇത് നമ്മൾ ഈ ഒരു സ്ഥലം എനിക്ക് പരിചയപ്പെടുത്താൻ ഭയങ്കര ഒരു മനോഹരമാണ്. കാരണം നമ്മുടെ ദൃശ്യം സിനിമയുടെ ക്ലൈമാക്സ് എടുത്തത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്താണ് ദൃശ്യം 1-ന്റെ ക്ലൈമാക്സ് എടുത്തത്. അതായത് mohanlal ഇവിടെ വന്ന് നിൽക്കുന്നതും ashasarath siddiqueഒക്കെ നിൽക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു മണ്ഡപം പോലെ സെറ്റ് ചെയ്ത ഒരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്താണ് അവർ സെറ്റ് ചെയ്തത്. നമ്മൾ കുടയത്തൂർ ബ്രിഡ്ജിന്റെ തന്നെ തൊട്ട് താഴെയുള്ളൊരു വശമാണ്. എന്തുകൊണ്ടും അടിപൊളി ലൊക്കേഷനായ ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം, ദൃശ്യത്തിന്റെ ഒരു ക്ലൈമാക്സ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് വരുമ്പോൾ നല്ല ഒരു ഇതാണ്. നമ്മൾ സൺഡേ ഒക്കെ വരുവാണെങ്കിൽ ഭയങ്കര ആളായിരിക്കും. ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ പോയിന്റ് സ്ഥലമാണ് ഈ ഒരു സ്ഥലം.
അത് തകരാതിരിക്കാൻ ഞാൻ എന്തും ചെയ്യും. അവിടെ എന്റെ മുന്നിൽ
ട്രഷറി സ്ഥലം അങ്ങനെയുണ്ട്.
ഞങ്ങളോട് പൊറുക്കണം.